കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായുള്ള വിളംബര റാലി സംഘാടക മികവ് കൊണ്ട് ശ്രദ്ധേയമായി. കട്ടപ്പന സെന്റ് ജോർജ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച റാലി കട്ടപ്പന ടൗൺ ചുറ്റി തിരികെ സ്കൂളിലെത്തിയാണ് സമാപിച്ചത്. Kattappana C I T C Murugan rally flag off ചെയ്തു. മുൻകൂട്ടി നിശ്ചയിച്ച കട്ടപ്പന ടൗണിൽ വിവിധ പോയിന്റുകളിൽ കുട്ടികളുടെ കലാപ്രകടനങ്ങളും ഉണ്ടായിരുന്നു.
എട്ടാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ നടത്തുന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഞാൻ ഹൃദയപൂർവ്വം ആശംസകൾ അറിയിച്ചു.
വന്നെന്നെ പല്ലു പറഞ്ഞ മലമല്ലൂയ ആയി മലമല്ലൂയ തക തക മലമല്ലൂയ മലമല്ലൂയ തക തക മലമല്ലൂയ മലമല്ലൂയ തക തക മലമല്ലൂയ മലമല്ലൂയ തക തക മലമല്ലൂയ.
കട്ടപ്പന ഉപജില്ലാ കലോത്സവത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏറ്റവും ശ്രദ്ധേയമായത് കലോത്സവ വിളംബര റാലിയായിരുന്നു. കുട്ടികളെ അണിനിരത്തി നടത്തിയ റാലി കട്ടപ്പന സെന്റ് ജോർജ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റിയാണ് സമാപിച്ചത്. വാദ്യമേളങ്ങളുടെയും വിവിധ കലാപരിപാടികളുടെയും അകമ്പടിയോടുകൂടിയാണ് വിളംബര റാലി സംഘടിപ്പിച്ചത്. കട്ടപ്പന ടൗണിൽ റാലി എത്തിയപ്പോൾ മുൻകൂട്ടി നിശ്ചയിച്ച വിവിധ പോയിന്റുകളിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. കലോത്സവത്തിന്റെ ഊർജവും പ്രസരിപ്പും ഏവരെയും അറിയിച്ചുകൊണ്ടുള്ള വിളംബര റാലി കട്ടപ്പന നഗരത്തിലൂടെ കടന്നുപോയപ്പോൾ കട്ടപ്പന നഗരവും അക്ഷരാർത്ഥത്തിൽ കലോത്സവത്തിൽ ഏറി. സ്കൂളിലെ അധ്യാപകർ, പി ടി എ പ്രതിനിധികൾ, സംഘാടക സമിതി അംഗങ്ങൾ, കട്ടപ്പന പോലീസ് അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിലാണ് റാലി നടന്നത്. News bureau, Kattappana.